നാരീശക്തി, സ്ത്രീ ശാക്തീകരണം, വനിതാ സംവരണം, സ്ത്രീ സ്നേഹമെന്നൊക്കെ പറഞ്ഞ് നിരന്തരം ഞങ്ങളാണ് സ്ത്രീകളുടെ സംരക്ഷകർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെയും B J P നേതാക്കളുടെയും അടപ്പടിച്ചിളക്കി കളഞ്ഞു വെറും അൻപത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് B J പിയുടെ തന്നെ ഒരു വനിതാ എം പി, രാജസ്ഥാനിലെ ദൗസയിൽ നിന്നുള്ള ലോക്സഭാംഗം, പാർലമെന്റിൽ ഒരു ബില്ലിന്മേലുള്ള ചർച്ച നടക്കുമ്പോൾ അവരെ പ്രസംഗിക്കാൻ ക്ഷണിച്ചപ്പോൾ അവർ ചൂണ്ടിക്കാട്ടിയത്, ഞങ്ങൾ രാവിലെ തൊട്ട് ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ ആണുങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ വിശാലമായി സംസാരിക്കുന്നു, ചർച്ച ചെയ്യുന്നു, ഞങ്ങളെ എന്തോ ഔദാര്യം പോലെ ക്ഷണിക്കുന്നു, കുറച്ച് സമയം തരുന്നു, ഞങ്ങൾക്ക് മതിയായി കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരം പോലും നൽകുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ബില്ലുകൾ ചർച്ചയ്ക്കെടുക്കുമ്പോഴും സ്ത്രീകളെ ഉൾപ്പെടെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും സ്ത്രീകൾക്ക് വേണ്ട വിധത്തിൽ പ്രാമുഖ്യം നൽകുന്നില്ല. അതായിരുന്നു അവർ ചൂണ്ടിക്കാട്ടിയത്. നിങ്ങൾ ഈ സ്ത്രീ സംവരണത്തെക്കുറിച്ചൊക്കെ പറയുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം ഭരണകൂടത്തിന്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ് ഭരണകക്ഷിയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വനിതാ എം പി.
ये समानता का दर्जा तो आप लोग भी नहीं दे रहे, चेयर भी नहीं दे रहे। हम आज सुबह से ही हैं, हमेशा पूरे टाइम रहते हैं, उसके बावजूद सबके बाद मैं सोचती हूँ कि भाई सतपाल जी ने और विद्वान हमारे कानून मंत्री शंकर, उन्होंने बिहार वालों ने, उन्होंने जिस तरह से विस्तार से बात बोली, क्या हम नहीं बोल सकते? हम भी बोल सकते हैं, लेकिन आपको समय उचित देना चाहिए। और समय पर मैं तो हमारे चीफ विप से भी कहूंगी कि वो महिलाओं की बोलने के लिए आप सुनिश्चित करें कि कम से कम दो के बाद, तीन के बाद, चार के बाद, पंद्रह के बाद आप बुला रहे हैं।
उन्हीं से कहिए, आप उन्हीं को बोलना चाहिए आप।
क्या बोले हम? तैयारी करिए पूरी तीन दिन से लगातार, लेकिन तैयारी के बाद हम पूरी बात नहीं कह सके। मैं तो यहाँ एक बात फिर कहूंगी कि अन्याय सहकर बैठ जाना यह बड़ा दुष्कर्म है, न्यायार्थ अपने बांधवों को दंड देना धर्म है।
അപ്പോൾ വനിതാ എം പിമാരെ പ്രസംഗിക്കാൻ ക്ഷണിക്കുന്നത് പതിനഞ്ചാമതോ പതിനാറാമതോ ഒക്കെയാണ്, അനുവദിക്കുന്നത് വളരെ കുറച്ച് സമയം. അതായത് ആ ബില്ലിന് അനുവദിച്ചിരിക്കുന്ന ചർച്ചയുടെ അവസാന ഘട്ടത്തിൽ ഒരു പേരിന് ഒരു വനിതയെ ക്ഷണിക്കുന്നു. അവർ എന്തെങ്കിലും പറഞ്ഞു കൊള്ളട്ടെ, അവർ പറയുന്നതൊന്നും ഇവിടെ മുഖവിലക്കെടുക്കേണ്ട കാര്യമല്ല എന്നുള്ള മനോഭാവം. ഇപ്പോൾ ലോക്സഭയിൽ ഈ ബില്ലിന്മേൽ പ്രസംഗിച്ച B J P നേതാക്കളുടെ പേരുകൾ എടുത്തു പറഞ്ഞാണ് അവർ പ്രസംഗിച്ചതുപോലെ വിശദമായി പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത് എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നത്. മൂന്ന് ദിവസമായി പാർലമെന്റിൽ ആ ബില്ലിന്മേലുള്ള ചർച്ചയിൽ പ്രസംഗിക്കുന്നതിനായി കഠിന പ്രയത്നം നടത്തി ഈ ലോക്സഭയെ അറിയിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ആ ബില്ലിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി വന്ന് ഞങ്ങളത് പറയാനിരിക്കുമ്പോൾ അതിനുള്ള അവസരം തരുന്നില്ല, സമയം തരുന്നില്ല, പ്രാമുഖ്യം നൽകുന്നില്ല. ഇവരാണ് വലിയ നാരീശക്തിയെക്കുറിച്ച് പറയുന്നത്, ഇവരാണ് വലിയ വനിതാ സംവരണത്തെക്കുറിച്ച് കൊട്ടിഘോഷിക്കുന്നത്. എല്ലാം കാപട്യമാണ് എന്ന് ഒരു B J പിയുടെ വനിതാ എം പി തന്നെ തുറന്നു പറയുന്ന സ്ഥിതിവിശേഷം.
ലോക്സഭയിലും രാജ്യസഭയിലും ഒന്നും പ്രതിപക്ഷ എം പിമാരില്ലാത്തത് കൊണ്ട് അവർ കരുതിയത് ഇത് ഞങ്ങളുടെ ബി ജെ പിക്കാർ മാത്രമേ കേൾക്കുകയുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ലോക്സഭ ടി വി ഒക്കെ ഇത് തത്സമയം സംപ്രേഷണം ചെയ്യുന്നതാണ് എന്നുള്ള കാര്യം അവർ ഓർത്ത് കാണില്ല. അല്ലായിരുന്നെങ്കിൽ അവരത് പറയില്ലായിരുന്നു. എന്തായാലും ഈ ജസ്കൗർ മീണ എന്ന ദൗസയിൽ നിന്നുള്ള B J P M പിക്ക് ഇനി ഒരിക്കലും ഒരുപക്ഷെ ലോക്സഭയിലേക്ക് എത്താൻ സാധിക്കില്ലായിരിക്കും. കാരണം നരേന്ദ്രമോദിയെയും ബി ജെ പി നേതാക്കളെയും ബി ജെ പിയുടെ വനിതാ നാടകത്തെയും ഒക്കെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കാൻ, ചെറിയ സമയം കൊണ്ട് അവരുടെ കരണക്കുറ്റി അടിച്ചു പോയിക്കാൻ ആ എം പി തയ്യാറായി എന്നുള്ളത് അവർക്കുള്ള ബ്ലാക്ക് മാർക്കായി തന്നെ മാറും. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. എങ്കിലും അവർക്ക് അഭിമാനിക്കാം, അവർ പറയാനുള്ളത് പറഞ്ഞു. ഈ രാജ്യത്തെ ജനാധിപത്യവാദികൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അവർ പറഞ്ഞത്. വനിതകളോട് ഇവർക്ക് പുച്ഛമാണ്, കാര്യം കാണാൻ വേണ്ടി മാത്രം വനിതകളെ മുന്നിൽ നിർത്തി കളിക്കും. നമ്മുടെ രാഷ്ട്രപതിയോട് പോലും നരേന്ദ്രമോദി കാട്ടുന്ന അവഗണന എന്താണ് എന്നുള്ളത് ഈ നാട് കണ്ടതാണ്. അപ്പോൾ വനിതകളെ വോട്ട് ബാങ്കായി മാത്രം കാണുന്നു, അവരെ മുന്നിൽ നിർത്തി കളിക്കാനുള്ള ആയുധങ്ങളായി മാത്രം കാണുന്നു. അതിനപ്പുറത്ത് അവരോട് കാട്ടുന്ന മനോഭാവം എന്ത് എന്നുള്ളതിൻ്റെ തുറന്നു പറച്ചിലായിരുന്നു, ഏറ്റുപറച്ചിലായിരുന്നു ബി ജെ പിയുടെ വനിതാ എം പിയായ ജസ്കൗർ മീണ ലോക്സഭാ പ്രസംഗത്തിലൂടെ നടത്തിയത്.
ये समानता का दर्जा तो आप लोग भी नहीं दे रहे, चेयर भी नहीं दे रहे। हम आज सुबह से ही हैं, हमेशा पूरे टाइम रहते हैं, उसके बावजूद सबके बाद मैं सोचती हूँ कि भाई सतपाल जी ने और विद्वान हमारे कानून मंत्री शंकर, उन्होंने बिहार वालों ने, उन्होंने जिस तरह से विस्तार से बात बोली, क्या हम नहीं बोल सकते? हम भी बोल सकते हैं, लेकिन आपको समय उचित देना चाहिए। और समय पर मैं तो हमारे चीफ विप से भी कहूंगी कि वो महिलाओं की बोलने के लिए आप सुनिश्चित करें कि कम से कम दो के बाद, तीन के बाद, चार के बाद, पंद्रह के बाद आप बुला रहे हैं।
उन्हीं से कहिए, आप उन्हीं को बोलना चाहिए आपको।
क्या बोले हम? तैयारी करिए पूरी तीन दिन से लगातार, लेकिन तैयारी के बाद हम पूरी बात नहीं कह सके। मैं तो यहाँ एक बात फिर कहूंगी कि अन्याय सहकर बैठ जाना ये बड़ा दुष्कर्म है, न्यायार्थ अपने बांधवों को दंड देना धर्म है।
ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ബി ജെ പിയുടെ ഒരു സ്റ്റാർ എം പിയായ ഹേമമാലിനിയുടെ വാക്കുകളാണ്. പാർലമെന്റിനകത്ത് നിന്ന് എം പിമാരെ സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള കാരണം മൊഴിമുത്തുകളായി ഹേമമാലിനി നമ്മുടെ മുന്നിലേക്ക് ഇടുകയാണ്.
देखिए, वो इतना सवाल उठाते हैं, कुछ अजीब सा बिहेव करते हैं, तो इसके लिए उनको सस्पेंड किया गया है ना, सस्पेंड किया।
കേട്ടല്ലോ, പാർലമെന്റിൽ തുടരെ തുടരെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതുകൊണ്ടാണ് അവരെയൊക്കെ പുറത്താക്കി കളഞ്ഞത് എന്നാണ് സംഘികളുടെ ഒരു പ്രധാനപ്പെട്ട എം പിയായ ഹേമമാലിനി പറഞ്ഞു വയ്ക്കുന്നത്. ഹേമമാലിനി മാഡത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൻ്റെ കടമ എന്താണ് എന്നുള്ളത്, അവിടെ എം പിമാരുടെ റോൾ എന്താണ് എന്നുള്ളത്.
മോദി സാറിന് ഓശാന പാടിക്കൊണ്ടിരുന്നാൽ മാത്രം പോരാ, അവിടെ ചോദ്യങ്ങൾ ചോദിക്കണം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി. താൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിൻ്റെ, രാജ്യസഭയിലാണെങ്കിൽ ആ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടി, ഈ രാജ്യത്തെ ഓരോ പൗരൻ്റെയും നന്മയ്ക്ക് വേണ്ടി തുടരെ തുടരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഒന്നല്ല ഒരായിരം ചോദ്യം ചോദിക്കണം. അങ്ങനെ ചോദ്യം ചോദിച്ചാൽ അവരെ സസ്പെൻഡ് ചെയ്യും എന്ന് പറഞ്ഞാൽ എന്തൊരു ദയനീയമായ അവസ്ഥയാണ്. ജനാധിപത്യ ബോധം ലവലേശമില്ലാത്ത ഈ മനുഷ്യരെയൊക്കെ എം പി ആക്കി വെച്ച് bjp അവരുടെ സ്റ്റാർ വാല്യൂവിനെ വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ളതിനപ്പുറം മറ്റെന്താണ്? ശരിക്കും വിവരമുള്ള സംഘികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മൂക്കത്ത് വിരൽ വെച്ച് പോകും ഹേമമാലിനിയുടെയൊക്കെ ഈ ന്യായീകരണം കേട്ടാൽ. ചോദ്യം ചോദിച്ചതിനാണ് അവരെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് എന്ന്.
देखिए, वो इतना सवाल उठाते हैं, कुछ अजीब सा बिहेव करते हैं, तो इसके लिए उनको सस्पेंड किया गया है ना, सस्पेंड किया।
ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നാണ് ബി ജെ പിക്കാരെ, ബി ജെ പിയുടെ ജനപ്രതിനിധികളെ മോദിയുടെ ടീം പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. അവിടെ ആകെ ചെയ്യേണ്ടത് മോദി വരുമ്പോൾ മോദി സിന്ദാബാദ് വിളിക്കുക, മോദി എന്തെങ്കിലും പറയുമ്പോൾ ഹ ഹ ഹ എന്ന് ചിരിക്കുക, മോദി എന്തെങ്കിലും പ്രതിപക്ഷത്തെ പറയുമ്പോൾ ആർത്ത് വിളിക്കുക. ഇതാണ് ജോലി. ബി ജെ പിയുടെ ജനപ്രതിനിധികളുടെ പണി എന്താണ് എന്നുള്ളത് അവർ കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹേമമാലിനിയിൽ നിന്ന് ഇങ്ങനെ ഒരു പരാമർശമുണ്ടാകുന്നത്. ചോദ്യം ചോദിക്കുന്നത് കൊണ്ടാണ് അവർ സസ്പെൻഡ് ചെയ്യുന്നത് എന്ന്. bjp പറയുന്ന ന്യായീകരണം മാന്യമല്ലാത്ത പ്രതിഷേധം എന്നുള്ളതാണ് ബി ജെ പിയുടെ ഔദ്യോഗിക ന്യായീകരണം. പക്ഷേ bjp തന്നെ എം പി ആക്കി വച്ചിരിക്കുന്ന ഒരാൾ പറയുന്നു ചോദ്യം ചോദിക്കുന്നത് കൊണ്ട് ഞങ്ങൾ സസ്പെൻഡ് ചെയ്യുകയാണ് എന്ന്.